എവറി വുമൺ ഓർ റാദർ എല്ലാ മലയാളികളും അവളുടെ കൂടെ തന്നെയാണ്.
ഈ കേസിൽ ഇപ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾ, അവർക്ക് നൽകിയിരിക്കുന്ന ശിക്ഷ അത് ഏറ്റവും ചുരുങ്ങിയ ശിക്ഷയാണെന്നാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞിരിക്കുന്നത്.
പേഴ്സണലി യെസ്.
അപ്പൊ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്?
അല്ല, അതല്ല ചോദിച്ചാ, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അപ്പീൽ പോവുക അങ്ങനെ.
അപ്പീൽ പോകണം അവർക്ക് this thing. പക്ഷേ നമ്മൾക്ക് എന്താ പഠിപ്പിച്ചു കൊടുത്തത്? എവറിത്തിങ് is above law, ഒന്നുമില്ല എന്ന്. ലോ is ultimate. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ആ കുട്ടീൻ്റെ, സി, ആ കുട്ടീൻ്റെ തീരുമാനമാണ്. ഗവൺമെൻറ് വരെ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? So we are with her.
Madam, ഈ വിധി വന്ന ശേഷം അതിജീവിതയോട് സംസാരിച്ചിരുന്നോ? വിധി വന്ന ശേഷം അതിജീവിതയോട് സംസാരിച്ചിരുന്നോ മാഡം?
ഇല്ല, because I am sure അവൾ ഫേസ് ചെയ്യുന്ന ഒരു ഇമോഷൻ അതാ. പിന്നെ ഇത് ഒരു നമ്മൾ പറയാ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു തമാശയല്ലല്ലോ. നമ്മൾ അപ്പോൾ വിളിക്കുക, we are there with her. Every woman or rather എല്ലാ മലയാളികളും അവളുടെ കൂടെ തന്നെയാണ്.